പവിത്രത്തിന്റെ ഇന്നത്തെ മനോഹരമായൊരു എപ്പിസോഡിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് നോക്കാം. വിക്രത്തിന്റെയും വേദയുടെയും വിവാഹം ഒന്നുകൂടി നടത്താൻ വീട്ടുകാർ തീരുമാനിച്ചിരിക്കുകയാണ്. വിക്രത്തിന് അപ്പോഴും ഈ വിവാഹത്തിന് താല്പര്യമില്ല. വേദയെപ്പോലെ നല്ലൊരു കുട്ടിയുടെ ജീവിതം താൻ കാരണം ഇല്ലാതാക്കേണ്ടെന്നാണ് വിക്രത്തിന്റെ മനസ്സിൽ. വേദയുടെ വീട്ടുകാരും വിവാഹത്തിനായി പുറപ്പെടാൻ നിൽക്കുക. വിക്രം അച്ഛനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിനായി നടത്തുന്ന നാടകമാണ് ഈ വിവാഹം എന്ന് പറഞ്ഞ് വേദയുടെ സഹോദരൻ ശ്രീകാന്ത് അച്ഛനെ തടയുന്നുണ്ട്. അങ്ങനെ വേദയുടെ അമ്മയും മുത്തശ്ശിയും അനിയത്തിയും കൂടി വിവാഹത്തിൽ പങ്കെടുക്കാനായി പോവുകയാണ്. അവർ പോയി കഴിഞ്ഞാണ് വേദയുടെ അച്ഛനെ ശ്രീനിവാസൻ സാർ വിളിക്കുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടാണോ ശ്രീകാന്ത് വിക്രത്തെ കൊല്ലാൻ നോക്കിയതെന്ന് ശ്രീനിവാസൻ സാർ ചോദിക്കുന്നുണ്ട്. ഈ വാർത്തയറിഞ്ഞ അച്ഛൻ പടിക്കെട്ടിന്ന് തന്നെ താഴെ വീഴുക. വിക്രവും വേദയും താലി കെട്ടാനായി മണ്ഡപത്തിലെത്തുന്നുണ്ട്. വേദയുടെ കഴുത്തിൽ വിക്രം ആദ്യം കെട്ടിയ താലി അഴിച്ച് പൂജിക്കാൻ കൊടുക്കുക. അത് പൂജിച്ചു കഴിഞ്ഞ് വിക്രത്തിന്റെ അമ്മയോട് താലിയെടുത്ത് കൊടുക്കാനായി പറയുന്നുണ്ട് പൂജാരി. അവർ താലിയെടുത്ത് വിക്രത്തിനോട് ചാർത്താനായി പറയുമ്പോഴാണ് വേദയുടെ അനിയത്തി ദീപ്തിക്ക് കോൾ വരുന്നത്. ഇത് ചാർത്താനല്ല, ഈ നാടകം അവസാനിപ്പിക്കാനാ ഞാൻ നോക്കുന്നതെന്ന് പറഞ്ഞ് വിക്രം ദേഷ്യത്തോടെ ഇരിക്കുക. അപ്പോഴാണ് വേദയുടെ അനിയത്തി അയ്യോ അച്ഛാന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. എന്ത് പറ്റി മോളെന്ന് അമ്മ ചോദിക്കുമ്പോൾ അച്ഛന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നാദസ്വരക്കാരോട് നിർത്താൻ പറയുന്നുണ്ടവൾ. എന്താണെന്നറിയാതെ പകച്ച് വിക്രവും വേദയും മണ്ഡപത്തിൽ നിന്ന് എണീക്കുക. ചേച്ചി, അച്ഛൻ സ്റ്റെപ്പിൽ നിന്ന് വീണ് ബോധം പോയി എന്ന് വേദയോട് പറഞ്ഞ് അമ്മ വേഗം വാ നമുക്ക് പോവാന്ന് പറഞ്ഞ് അവൾ കരയുക. ഒരു സെക്കൻഡ് മോളെ, ആ മാലയൊന്ന് ചാർത്തിയിട്ട് നമുക്ക് പോവാന്ന് മുത്തശ്ശി പറയാ. മുത്തശ്ശിക്ക് ഇപ്പോഴും ഇതാണോ വലുത്, ഈ കല്യാണം വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞത് എല്ലാവരും കൂടി നടത്താൻ തീരുമാനിച്ചിട്ട് ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തിക്കളഞ്ഞല്ലോ. അമ്മ വരുന്നെങ്കിൽ വന്നാൽ മതി, ഞാൻ പോവാ, എനിക്കിതിനേക്കാളൊക്കെ വലുത് എന്റെ അച്ഛനാ എന്ന് പറഞ്ഞ് അവൾ പോവാൻ തുടങ്ങുമ്പോൾ അമ്മയും കൂടി അവളുടെ കൂടെ പോകുന്നുണ്ട്. മുത്തശ്ശി അവിടെ തന്നെ നിൽക്കുക. നന്ദിനിക്കാണേൽ ഇത് കേട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോഴാണ് ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് വേദ മണ്ഡപത്തിൽ നിന്നിറങ്ങുന്നത്. ആ സമയത്താണ് വിക്രത്തിന്റെ കൈതട്ടി പൂജാരിയുടെ കയ്യിലെ താലം തട്ടിത്തെറിക്കുന്നത്. ആ താലി പറന്നു ചെന്ന് വീഴുന്നത് നടന്നു പോകുന്ന വേദയുടെ കഴുത്തിലാ. വേദ അമ്പരപ്പോടെ കഴുത്തിൽ കിടക്കുന്ന താലിയും പിന്നെ വിക്രത്തെയും തിരിഞ്ഞു നോക്കുക. വിക്രമാണേൽ അന്താളിപ്പോടെ അവിടെ തന്നെ നിൽക്കുക. ഇത് കണ്ട് രണ്ട് മുത്തശ്ശിമാരും സന്തോഷത്തോടെ ചിരിക്കുക. വിക്രത്തിന്റെ അച്ചമ്മയാണേൽ സന്തോഷത്തോടെ വന്ന് നാദസ്വരക്കാരോട് കെട്ടിമേളം വായിക്കാൻ പറയുക. വിക്രം അപ്പോൾ മണ്ഡപത്തിൽ നിന്നിറങ്ങി വേദയുടെ അടുത്ത് വന്ന് നിൽക്കുക. എല്ലാവരും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ആരൊക്കെ തട്ടി മാറ്റിയാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കഴുത്തിന്ന് ഇവൻ കെട്ടിയ താലി അറ്റിപ്പോവാൻ ഭഗവാൻ ഉമാമഹേശ്വരൻ സമ്മതിക്കില്ല, അതെനിക്ക് ഉറപ്പായി. വേദ അപ്പോൾ മുത്തശ്ശിയെ വിളിച്ച് സങ്കടത്തോടെ അച്ഛന്ന് പറയാ, മോള് പേടിക്കണ്ട, ശങ്കരനൊന്നും സംഭവിക്കില്ല. ഈ ദിവസം നമുക്കൊക്കെ സങ്കട ദിവസമാക്കാൻ ഭഗവാൻ ഒരിക്കലും നിശ്ചയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ഒരിക്കലും നിന്റെ വിവാഹത്തെക്കുറിച്ച് ഓർത്ത് ശങ്കരൻ വിഷമിക്കില്ല. അവനും കൂടി വരേണ്ട ചടങ്ങായിരുന്നു ഇത്.
എന്ന് പറയുമ്പോൾ വേദ അവിടെ സങ്കടത്തോടെ നിന്ന് കരയുക. പിന്നീട് വേദയുടെ മുത്തശ്ശി വിക്രത്തിൻ്റെ അച്ചമ്മയുടെ അടുത്ത് ചെന്ന്, അതേ അമ്മിണിയമ്മേ, ഞാൻ നിൽക്കുന്നില്ല, അവർ ആശുപത്രിയിൽ നിന്ന് വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറയുക. എന്നിട്ട് വിക്രത്തോടായി, വിക്രം, നിന്റെ കയ്യിൽ നിന്ന് ഇവളെ തട്ടിപ്പോവാതെ നോക്കുന്നത് സാക്ഷാൽ മഹേശ്വരനാ, ആ ഓർമ്മ എപ്പോഴും വേണം. എന്നിട്ട് അവരോട് യാത്ര പറഞ്ഞു പോവുക. കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേദയെ കമലമ്മ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് വിശ്വം, അപ്പോൾ ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ, എന്നാ പിന്നെ ഇലയിടാംലേ എന്ന് പറഞ്ഞ് എല്ലാവരോടും കഴിക്കാനായി വിളിക്കുക. പിന്നീട് കാണിക്കുന്നത് രാധ വിഷമത്തോടെ തൻ്റെ സിറ്റൗട്ടിലെ തൂണിൽ ചാരി ഇരിക്കുന്നതാ. അവളുടെ അമ്മ അവിടെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അച്ഛനാണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുമുണ്ട്. നഖം കടിച്ചുകൊണ്ട് കാലും നീട്ടിയിരിക്കുന്ന അവളോട്, നീ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നഖം കടിച്ച് തുപ്പിയിട്ട് എന്ത് പ്രയോജന എന്ന് അച്ഛൻ ചോദിക്കുക. അവരുടെ വീട്ടിലിനി എന്ത് നടന്നാലും നിനക്കൊന്നുമില്ലാന്ന് വിചാരിച്ചാ പോരെ? ഏയ് അത് പറ്റില്ല, അവൻ അവളെ കെട്ടിയോന്നറിയാതെ ഇവളുടെ എരിപൊരി സഞ്ചാരം മാറില്ലല്ലോ എന്നമ്മ പറയുമ്പോൾ, എന്നാ പിന്നെ ഞാനൊന്ന് പോയി അന്വേഷിച്ചു വരാമെന്ന് അച്ഛൻ. അത് നല്ലതാ, പോകുമ്പോൾ ഒരു ചോറ്റുപാത്രം കൂടി കൊണ്ടുപോയിക്കോ, സദ്യയുടെ പകർച്ച അതിലാക്കി ഇവൾക്ക് കൊണ്ട് കൊടുക്ക്. അല്ലെങ്കിൽ തന്നെ ടെൻഷൻ വരുമ്പോൾ തീറ്റയാണല്ലോ ഇവളുടെ മെയിൻ. ഇതുപോലൊരു നാണം കെട്ട സാധനം എൻ്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ എന്ന് പറഞ്ഞ് രാധയുടെ അമ്മ രാധയോടായി, ഡി, നീ ഈ പിന്നാലെ നടക്കുന്ന വിക്രമനുണ്ടല്ലോ, അവൻ മഹാ തിരുമാലിയാ. അവന് നിന്നെ ഒഴിവാക്കാനായിരുന്നു എന്നും താല്പര്യം. ആദ്യം അവനവളെ ബലം പ്രയോഗിച്ച് താലികെട്ടി വീട്ടിൽ കൊണ്ടുവന്നു, നാട്ടുകാർക്ക് മുന്നിൽ ബന്ധമുറപ്പിക്കാൻ വേണ്ടി. പാർട്ടിയുടെ മീറ്റിംഗ് നടക്കുമ്പോൾ ശ്രീനിവാസൻ സാറിനെ കൊണ്ട് നിർബന്ധിച്ച് മാലയിടിച്ചു. അതോടെ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. പിന്നെ അവൻ്റെ അച്ചമ്മയെ കൊണ്ടുവന്ന് തറവാട്ടെ അമ്പലത്തിൽ പോയി മാല ചാർത്തി. അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടുകാർക്കും ഈ കല്യാണം അംഗീകരിക്കാതെ നിവൃത്തിയില്ലെന്നായി. അങ്ങനെ രണ്ട് വീട്ടുകാർക്കും വേണ്ടി ഒരിക്കൽ കൂടി അവൻ കെട്ട് നടത്തി. ഇതോടവൻ ജഡ്ജിയുടെ വീട്ടിലും സ്വീകാര്യനായില്ലേ? ഈ നാട്ടിലെ തല്ലിയും തലപൊളിച്ചും നടന്നിരുന്ന ഒരു തെരുവുഗുണ്ടയുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ലോട്ടറി ഇനി വരാനുണ്ടോ എന്ന് അമ്മ രാധയോട് പറയുക. രാധ ദേഷ്യത്തോടെ, അമ്മേ, ആ ഗുണ്ടയുടെ മുമ്പിലാ അമ്മ കരച്ചിലോടെ കൈകൂപ്പി നിന്നത്, അത് ഓർമ്മ വേണമെന്ന് രാധ പറയുമ്പോൾ, ആ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്, ഈ സമയത്ത് ഇങ്ങനെ പറയാൻ തോന്നി, അത് ചെയ്തു. അല്ലാതെ മനുഷ്യൻ എല്ലാ കാലത്തും ഒരേ കാര്യം നോക്കിക്കൊണ്ടിരുന്നാലേ ഭൂമി അങ്ങ് തിരിഞ്ഞോണ്ടിരിക്കും, കാലമങ്ങ് കടന്നു പോവുകയും ചെയ്യും. ഒരേ കാര്യം തന്നെ ഓർത്തോണ്ടിരിക്കുന്നവരെ നിന്നെപ്പോലെ തനി മണ്ടികളായിരിക്കും എന്ന് രാധയുടെ അമ്മ പറയുമ്പോൾ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട് മോളെ, ഇതവൻ്റെ ഒരു അടവായിരുന്നു, അതിൽ നീ വീണു എന്ന് പറയുന്നുണ്ട് അച്ഛൻ. ദേ, നിന്നെ വേണ്ടാന്ന് വെച്ചത് വിക്രം മാത്രമല്ല, ആ കുടുംബം മുഴുവനുമാ. അത് നിനക്കിതുവരെ മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് നാണക്കേട് എന്നമ്മ പറയുക. ഇന്നാ കെട്ട് നടക്കില്ല, എനിക്ക് ഉറപ്പുണ്ട് എന്ന് വേദ പറയുമ്പോൾ, അവൻ കെട്ടുകയോ പൊട്ടിക്കുകയോ എന്ത് വേണേലും ആയിക്കോട്ടെ, നിന്നെ വേണ്ടാന്ന് വെച്ച ഒരാളെ നീ എന്തിനാടി ഓർത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. നന്ദിനിയടത്തി ഇവിടെ വന്ന് എന്താ പറഞ്ഞതെന്ന് അമ്മയ്ക്ക് ഓർമ്മയില്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ, ഡി, അവൾ കുശുമ്പോണ്ട് കണ്ണുപൊട്ടി പോയവളാ. കമലയും മാഷും കൂടി ഇന്ന് ഈ കല്യാണം നടത്തും, നീ നോക്കിക്കോ എന്നമ്മ പറയുമ്പോൾ വിക്രമതിന് നിന്നു കൊടുത്തില്ലെങ്കിലോ എന്ന് രാധ ചോദിക്കാം. എടി പൊട്ടിക്കളി, നിന്റെ തലയിൽ എന്താ ചകിരിച്ചോറാണോ? എത്ര പറഞ്ഞാലും ഈ പെണ്ണിന് മനസ്സിലാവില്ലല്ലോ എന്നമ്മ പറയുമ്പോഴേക്കും രാധയ്ക്ക് ജീനയുടെ കോൾ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇറങ്ങിയതേയുള്ളൂ, അവസാനമായപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൊളായി എന്ന് ജീന പറയുമ്പോഴേക്കും രാധ സന്തോഷത്തോടെ ദേ കണ്ടില്ലേ, അവിടെയൊന്നും നടന്നില്ലാന്ന്, ഇപ്പം എന്തായി എന്ന് പറഞ്ഞ് അവളോട് വിക്രം അതിന് സമ്മതിച്ചില്ലല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ജീന നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എടി രാധേ, വിക്രം മാല കഴുത്തിലിടുന്നതിന് മുമ്പ് തന്നെ അത് തട്ടിത്തെറിപ്പിച്ചതാ. പക്ഷേ ഈശ്വര നിശ്ചയം അത് വേദയുടെ കഴുത്തിൽ തന്നെ വീണു. എന്തൊരു അത്ഭുതമാണല്ലേ എന്ന് ജീന ചോദിക്കുമ്പോൾ അതേടി, അവളുടെ ഒരു അത്ഭുതം വെച്ചിട്ട് പോടിയെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തൻ്റെ ഓട്ടോയിൽ ചാരി നിന്ന് കരയുന്നുണ്ട് രാധ. അവളുടെ അടുത്തേക്ക് വരുന്ന അമ്മ രാധ എന്തു പറ്റി, കണക്കുകൂട്ടലുകളൊക്കെ വീണ്ടും തെറ്റിയോ മോളെന്ന് ചോദിക്കുമ്പോൾ രാധ തൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുക. എല്ലാം കഴിഞ്ഞില്ലേ, ഇനി അതും പറഞ്ഞ് എൻ്റെ മോള് കാത്തിരിക്കണ്ടല്ലോ, വിട്ടു കളയടി, ഇനി ആ ശനിയൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ വേണ്ട, അവനിനി അവൻ്റെ ജീവിതം, നീ അത് മറന്നേക്കടി മോളെ, സാരമില്ല എന്ന് പറഞ്ഞ് അമ്മ അവളെ ആശ്വസിപ്പിക്കുക. പിന്നീട് കരച്ചിൽ നിർത്തി കരഞ്ഞ് തൻ്റെ മുഖം വെള്ളത്തിൽ കഴുകി എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയാണ് രാധ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ വേദയുടെ അച്ഛൻ ശങ്കരനെ കാണാൻ അനിയത്തിയും അമ്മയും എത്തുന്നതാ. അച്ഛനെ കണ്ടവൾ എന്താ പറ്റിയത് അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് കട്ടിലിൽ വന്നിരിക്കുക. എന്താ പറ്റിയത്, എങ്ങനെ വീണതെന്ന് വേദയുടെ അമ്മയും ചോദിക്കുക. ഒന്നുമില്ല, ഒന്ന് കാലിടറിയതാ, എന്നിട്ട് ബോധം പോയി എന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് വരിക. ശ്രീകാന്ത് എന്താ ഉണ്ടായെന്ന് അമ്മ ചോദിക്കുമ്പോൾ വീഴുന്ന ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് മുറിവോ പൊട്ടലോ ഇല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും ബോധം വന്നിരുന്നു. സ്കാനിങ്ങൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എന്നും ഇറങ്ങുന്ന സ്റ്റെപ്പല്ലേ, പിന്നെന്താ ഇന്നിങ്ങനെ സംഭവിക്കാൻ എന്ന് അമ്മ ചോദിക്കുക. അതിനു കാരണം അമ്മയ്ക്കറിയില്ലേ, നിങ്ങളോട് പോവാൻ പറഞ്ഞെങ്കിലും അച്ഛന് വിഷമം വരാതിരിക്കോ? നാളെ മുതൽ ആളുകളെ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയെന്നോർത്ത് ഒരു പിടിയും കിട്ടിക്കാണില്ല. ആ ടെൻഷനും പ്രഷറും കാരണം പെട്ടെന്ന് തെന്നിപ്പോയിട്ടുണ്ടാവും. ഭാഗ്യം വല്ല സ്ട്രോക്കും വരാതിരുന്നത് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ചടങ്ങിന് മുന്നേ തന്നെ ഞങ്ങൾ ഇന്ന് പോണെന്ന് ദീപ്തി പറയുക. അതെന്തായാലും നന്നായി, ഈശ്വരൻ കൽപ്പിച്ച കല്യാണാണെന്ന് മുത്തശ്ശി എപ്പോഴും പറയുമായിരുന്നില്ലേ, അതിൻ്റെ സങ്കടമൊന്നും ഈശ്വരന്മാർ കണ്ടില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ശ്രീകാന്തേ മതി, ഇനി നീ ഒരു വാക്ക് മിണ്ടരുത് എന്ന് അച്ഛൻ പറയാ. ഇവിടെ കൊണ്ടുവന്നത് മുതലേ അച്ഛൻ എപ്പോഴും തട്ടിക്കയറുന്നത് എന്നോടാ, അത് കേട്ടാ ഞാൻ കാരണം അച്ഛൻ വീണതെന്ന് തോന്നും എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ കാര്യവും കാരണവും നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇപ്പോൾ ഞാൻ അതിന് തുനിയാത്തത് നിന്റെ അമ്മയും ദീപ്തിയും ഉള്ളോണ്ടാ എന്ന് അച്ഛൻ പറയുമ്പോൾ ദീപ്തി എന്താന്ന് ശ്രീകാന്തിനോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ലാന്ന് അവനും ആംഗ്യം കാണിക്കാം. ബില്ലെല്ലാം അടച്ചില്ലേ, എന്നാൽ നമുക്കിറങ്ങാം, ബാക്കി വീട്ടിൽ ചെന്നിട്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുക. അവർ വീട്ടിലെത്തുമ്പോൾ മുത്തശ്ശി അവിടെ കാത്തിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് ശങ്കര എന്ന് മുത്തശ്ശി ചോദിക്കുക. അന്വേഷിച്ചിട്ടിപ്പോൾ എന്തിനാ, പേരമകളുടെ വിവാഹം നടത്താൻ പോകുമ്പോൾ ഓർക്കണായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുക. ശങ്കരൻ താക്കീതോടെ ശ്രീകാന്തേ എന്ന് വിളിക്കുക. മോനെ ശ്രീകാന്തേ, ശങ്കരനെ ഞാൻ പ്രസവിച്ച എന്റെ കുട്ടിയാ. അവനൊരു വിഷമം വന്നാൽ ആദ്യം അറിയുക ഞാനാ. ഇന്നത്തെ ദിവസം അവനൊന്നും സംഭവിക്കില്ല എന്ന് മറ്റാരേക്കാളും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാ ഞാൻ അവിടെ തന്നെ നിന്നത്. എന്നിട്ട് കാര്യമുണ്ടായോ ഇല്ലല്ലോ എന്ന് ദീപ്തി ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു, ഇന്ന് അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ മുൻകൈയെടുത്തത് മനുഷ്യന്മാരല്ല മഹേശ്വരനാണെന്ന് മാത്രം. അമ്മ എന്താ ഈ പറയുന്നത്, താലികെട്ട് നടന്നോ ഇല്ലയോ എന്ന് വേദയുടെ അമ്മ ചോദിക്കുക. നിന്റെ കൈയും പിടിച്ച് ദീപ്തി പുറത്തിറങ്ങിയപ്പോൾ ഒപ്പം പോരാൻ വേണ്ടി ഓടിയിറങ്ങിയതാ അവള്. കൈതട്ടി താലവും താലിമാലയും കൂടി തെറിച്ചപ്പോൾ ആ ചടങ്ങ് അവസാനിച്ചെന്ന് തന്നെയാ ഞാനും കരുതിയത് എന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. പക്ഷേ ദൈവം തീരുമാനിച്ചത് മനുഷ്യന് തിരുത്താൻ പറ്റുമോ? ആ മാല അവിടുന്ന് മാറരുതെന്ന് മഹേശ്വരൻ്റെ വിധിയായിരുന്നു. അത് നടന്നു. അവൻ കെട്ടിയ താലിയും പൂജിച്ച മാലയും ചേർത്ത് ദൈവം വേദമോളുടെ കഴുത്തിൽ ചാർത്തിക്കൊടുത്തു. ഇതിൽ പരം ഈശ്വരാനുഗ്രഹമുള്ള വിവാഹം ഉണ്ടോ ശങ്കര എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഈ നൂറ്റാണ്ടിലും നിങ്ങളെപ്പോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ടല്ലോ എന്നോർക്കുമ്പോഴാ വെറുതെയല്ല ഈ ലോകമിങ്ങനെ തലതിരിയുന്നത് എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ തലതിരിഞ്ഞ് ചിന്തിക്കുന്നത് ലോകത്ത് നിങ്ങളെപ്പോലെയുള്ള കുറച്ച് മനുഷ്യരാണ് ശ്രീകാന്തേ. അർത്ഥവും ആഭിജാത്യവും വെച്ച് മനുഷ്യരെ തരംതിരിക്കുന്ന നിന്നെപ്പോലെയുള്ള മനുഷ്യർ എന്ന് മുത്തശ്ശി പറയുമ്പോൾ തട്ടിത്തെറിച്ച മാല അബദ്ധത്തിൽ കഴുത്തിൽ വീണപ്പോൾ അത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഇടപെടലായി തോന്നി അല്ലേ? ആ അവസരം ഉപയോഗിച്ച് അവളെയും വിളിച്ച് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരേണ്ടതിനു പകരം മുത്തശ്ശി അത് നടത്തിക്കൊടുക്കാൻ കൂട്ടു നിൽക്കല്ലേ ചെയ്തത് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ആര് കൂട്ടു നിന്നില്ലെങ്കിലും അത് നടക്കുമായിരുന്നു ശ്രീകാന്തേ എന്ന് മുത്തശ്ശി പറയുക. അച്ഛൻ കേൾക്കുന്നില്ലേ ഈ വിഡ്ഢിത്തരം എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ആ സമയത്ത് എല്ലാവരും കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്ത അമ്മയ്ക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് വേദയുടെ അമ്മ ചോദിക്കുക. പറ്റണമായിരുന്നു, ദീപ്തി അമ്മയും കൂട്ടി വരുമ്പോൾ ഒപ്പം വേദയെയും കൂട്ടണമായിരുന്നു, അപ്പ തീർന്നേനെ എല്ലാം എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എന്നിട്ട് എന്ന് മുത്തശ്ശി ചോദിക്കുക. ഇത്രയും കാലം ഒരുത്തൻ കെട്ടിയ താലിയുമായി ആ വീട്ടിൽ കഴിഞ്ഞവളാ അവള്, അത് മറക്കരുത് ശ്രീകാന്തേ. നിങ്ങൾ മനുഷ്യരത് മറന്നാലും ദൈവം അത് മറക്കില്ല എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഇന്നവിടെ നടന്നത്. അത് കണ്ണിറയെ കണ്ട് അവളെ അനുഗ്രഹിച്ച് തിരിച്ചു പോരുകയാ ഞാൻ ചെയ്തത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അച്ഛാ എൻ്റെ സകല നിയന്ത്രണവും പോകുന്നുണ്ട് കേട്ടോ എന്ന് ശ്രീകാന്ത് ദേഷ്യത്തോടെ പറയുക. ശങ്കരൻ അപ്പോൾ ശ്രീകാന്തിനെ തടഞ്ഞുകൊണ്ട് മതി, നീ നിർത്ത് ശ്രീകാന്തേ, പകയും പ്രതികാരവും ഉള്ളി വെച്ച് മനുഷ്യന്റെ ജീവൻ എടുക്കാൻ നടക്കുന്നതാണോ മനുഷ്യരെ അവരുടെ പാട്ടിന് വിടുന്നതാണോ നല്ലതെന്ന ചോദ്യത്തിന് എനിക്കിപ്പോൾ ഉത്തരം രണ്ടാമത്തേതാണ്. അത് നമുക്ക് സന്തോഷം തന്നാലും ഇല്ലെങ്കിലും. നിനക്കത് നന്നായി മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ ശ്രീകാന്ത് അവിടെ തലകുനിച്ച് നിൽക്കുക. വേദ ഈ വീട്ടിലും നമ്മുടെയൊക്കെ മനസ്സിലും ഉണ്ടാക്കിയത് വലിയ മുറിവാണ്. മരണം വരെ ഉണങ്ങാത്ത മുറിവ്. അത് മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴും മനുഷ്യർക്ക് ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. എന്റെ ജീവിതം അങ്ങനെയായിപ്പോയി എന്നച്ഛൻ പറയുമ്പോഴേക്കും ദീപ്തിക്ക് വേദയുടെ കോൾ വരിക. വേദ ദീപ്തിയോട് അച്ഛനോടൊന്ന് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് ദീപ്തി അച്ഛനോട് പറയുമ്പോൾ എനിക്കാരോടും ഒന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞേക്കെന്ന് വേദയുടെ അച്ഛൻ പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ദീപ്തി സങ്കടത്തോടെ വേദയെ വിളിച്ച് ചേച്ചി അച്ഛൻ പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും ഒന്നും സംസാരിക്കണ്ട, ഞാൻ കേട്ടു, നീ വെച്ചോന്ന് വേദ കരഞ്ഞോണ്ട് പറയുക. പിന്നീട് കാണിക്കുന്നത് വേദ തന്റെ റൂമിൽ ഓരോന്നോർത്ത് കരഞ്ഞോണ്ടിരിക്കുമ്പോൾ അച്ഛമ്മ അങ്ങോട്ട് വരുന്നതാ. എന്താ മോളെ, എന്തിനാ കരയുന്നെന്ന് ചോദിച്ച് അച്ഛമ്മ അവളുടെ കൂടെ കട്ടിലിൽ വന്നിരിക്കുക. അച്ഛൻ എന്ന് കരഞ്ഞോണ്ട് വേദ പറയുമ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല മോളെ, ഞാൻ വിനായകനെ കൊണ്ട് ആശുപത്രിയിലേക്ക് വിളിപ്പിച്ചതാണല്ലോ, അവരവിടുന്ന് ഡിസ്ചാർജായി പോയെന്നാണല്ലോ പറഞ്ഞത് എന്നച്ഛമ്മ പറയുമ്പോൾ അവർ വീട്ടിലെത്തി, ഞാൻ ഫോൺ വിളിച്ചിട്ട് അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് വേദ പറയുമ്പോൾ തൽക്കാലം ഇപ്പോൾ അച്ഛനൊന്നും പറ്റിയില്ലല്ലോ എന്നോർത്ത് മോള് സമാധാനിക്കേ. കുറേ കാലം പിണക്കം നടിച്ചിരുന്നതല്ലേ, അതൊക്കെ മാറി വരാൻ കാലങ്ങളെടുക്കും. മുത്തശ്ശി പറഞ്ഞത് മോളും കേട്ടതല്ലേ, എല്ലാം എല്ലാവരും മറക്കും. അതിനാദ്യം മോളും വിക്രമവും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കാൻ തുടങ്ങണം. ആ സ്നേഹത്തിന്റെ സാക്ഷ്യം പോലെ നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരണം. അതോടെ എല്ലാവരുടെയും എല്ലാ വിഷമവും അവസാനിക്കും, അതുറപ്പാ എന്ന് പറഞ്ഞ് മോള് വാ, ഈ ദിവസം ഇങ്ങനെ മാറിയിരുന്നൂടാ. എല്ലാം മറന്ന് ചിരിക്കാൻ കഴിയുന്ന വേദക്കുട്ടിയെയാണ് അച്ചമ്മയ്ക്കിഷ്ടം. ഇത്രയും കാലം വിഷമിച്ചതുകൊണ്ട് അത്രയും ഇനി വിഷമിക്കേണ്ടി വരില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് മോൾ എഴുന്നേറ്റ് വാ, മുഖത്തുനിന്ന് ഈ സങ്കടം അങ്ങ് മായ്ച്ചു കളാ. ഇനിയാണ് ശരിക്കുള്ള വേദമോളെ ഇവിടെയുള്ളവർ കാണേണ്ടത്. വിക്രമിന്റെ മൂക്കിൽ കയറിട്ട് നിർത്തുന്ന റിയൽ വേദമോളെ എന്ന് അച്ചമ്മ പറയുന്നത് കേട്ട് വേദയും നാണത്തോടെ ചിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.